നമ്മുടെ മുൻഷി രഞ്ജിത്തിന്റെ അണ്ണാക്കിൽ മറുപടി കൊടുത്തിരിക്കുകയാണ് Rena fathima. Munshi Ranjith അവിടെ ഇരുന്ന് സംസാരിക്കുന്ന എല്ലാവരോടുമായിട്ട് പറയാണ്, എന്നെ ഇനി ആരും ചേട്ടാന്ന് വിളിക്കണ്ട, എന്നെ പേര് വിളിച്ചാൽ മതിയെന്ന്. ഇത് കേട്ട് രന ഫാത്തിമ പറയുന്നുണ്ട്, ഇനി നമ്മൾ തമ്മിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടായി കഴിയുമ്പോൾ മുൻഷിന്ന് വിളിച്ചു കഴിഞ്ഞാൽ എന്നെ മുൻഷിന്ന് വിളിക്കണ്ട, ചേട്ടാന്ന് വിളിച്ചാൽ മതിയെന്ന് നിങ്ങൾ വീണ്ടും പറയുമോ എന്ന് ചോദിക്കുന്നു. അപ്പം രഞ്ജിത്ത് പറയുന്നുണ്ട്, ഞാനേ ഒരച്ഛനും അമ്മയ്ക്കും ജനിച്ചതാ, ഞാനങ്ങനെ വാക്ക് മാറ്റി പറയില്ല എന്ന് പറയുന്നു. അപ്പം തിരിച്ച് രന പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ പിന്നെ എന്താ രണ്ടച്ഛനും അമ്മയ്ക്കും ജനിച്ചവരാണോ? ഒരച്ഛനും അമ്മയ്ക്കും അല്ലേ ജനിക്കാൻ പറ്റുള്ളൂ സ്വാഭാവികമായിട്ടും. അങ്ങനെ ഒരു മറുപടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് വീണ്ടും രന ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളെ ചേട്ടാന്ന് വിളിക്കണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെയാണ് എന്നെ ഇനി കൊച്ചുകുട്ടി എന്നും ചേട്ടൻ കുറച്ചു നേരം മുന്നേ വിളിച്ചില്ലേ, അതുപോലെ ഇനി എന്നെയും വിളിക്കാൻ വരണ്ട എന്ന് രഞ്ജിത്തിന്റെ അടുത്ത് പറഞ്ഞു. തിരിച്ച് സത്യം പറഞ്ഞാൽ രഞ്ജിത്തിന് പറയാനൊരു മറുപടി ഇല്ലാണ്ടായിപ്പോയി. പ്രായം കൂടിയ ആളെ ചേട്ടാന്ന് വിളിക്കണ്ട, ഓക്കെ സമ്മതിച്ചു, അങ്ങനെയാണെങ്കിൽ പ്രായം കുറഞ്ഞ ആളെ കുഞ്ഞു കൊച്ചെ എന്നും വിളിക്കണ്ട എന്നാണ് പറഞ്ഞത്. രന ഫാത്തിമ ഇത്ര ചെറു പ്രായത്തിൽ തന്നെ ധൈര്യമായിട്ട് നിന്ന് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് നമുക്ക് ലൈവ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും തുടക്കം തന്നെ ഒന്ന് മാസാകാൻ നോക്കിയ രഞ്ജിത്തിനെ ഒന്ന് താത്തി കെട്ടിയിരിക്കുകയാണ് Rena fathima. Big ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.